സ്വർണ്ണ നിറത്തിലുള്ള ഇത്രയും വലിയ മാങ്ങ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതിന്റെ പേരാണ് ജംബോ റെഡ്. എന്റെ തലയെക്കാളും വലുപ്പമുള്ള ഈ മാങ്ങയുടെ പേരാണ് സൂപ്പർ ക്വീൻ. ഇതുപോലുള്ള 48 തരം മാങ്ങകളുടെ പവലിയനാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇതിന്റെ വിശേഷങ്ങൾ അറിയാം.
കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ പവലിയനിലാണ് 48-ലധികം മാമ്പഴ ശേഖരം ഒരുക്കിയിട്ടുള്ളത്. മധുരമൂറും മാമ്പഴങ്ങളുടെ വിപുലമായ ശേഖരമാണ് ഇവിടെയുള്ളത്. ജംബോ റെഡ് മാമ്പഴവും സൂപ്പർ ക്വീൻ മാമ്പഴവുമെല്ലാം ഇവിടുത്തെ പ്രത്യേകതകളാണ്. അത്യപൂർവ മാമ്പഴ ശേഖരം കാണാൻ നൂറുകണക്കിന് പേരാണ് പവലിയനിലെത്തുന്നത്. ഓരോ മാമ്പഴ ഇനത്തിന്റെയും പേര് എഴുതി പ്രദർശിപ്പിച്ചിരിക്കുന്നതിനാൽ തിരിച്ചറിയാൻ ഇത് സന്ദർശകർക്ക് ഏറെ സൗകര്യമാണ്.